ഇതെന്താണെന്ന് എല്ലാ മലയാളികൾക്കും അറിയാമല്ലോ. വിശേഷപ്പെട്ട ഒരു വസ്തുവാണ്. ഇന്ന് എനിക്ക് ചക്ക കിട്ടിയേ, വരിക്കച്ചക്ക. അതിപ്പോൾ ഞാൻ പച്ച ചക്ക വെട്ടി വേവിക്കാൻ പോവാം. അപ്പോൾ ആ ആ വീട്ടുകാർ നല്ല മനസ്സുള്ളവർ, അവരൊരു നാലിലൊന്ന് ചക്കയും കൂടി എനിക്ക് തന്നു, പഴുത്തത്. അത് ഞാൻ അടത്തി പെറുക്കി വിളയിച്ച് വെച്ചിട്ടുണ്ട്, എന്തായാലും പിന്നെ എപ്പോഴെങ്കിലും കഴിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഈ പച്ചച്ചക്ക ഞാൻ വേവിച്ചിട്ട് മീൻകറിയും കൂട്ടി കഴിക്കാൻ പോവാം. എല്ലാവരെയും കാണിക്കാം കേട്ടോ. ഇതിഷ്ടമില്ലാത്തവരാരുമില്ല. യാദൃശ്ചികമായിട്ട് ഇപ്പോൾ ഇവിടത്തുനിന്ന് കിട്ടിയതാണ്, എല്ലായിടത്തൊന്നും ചക്ക ആയിട്ടില്ല. അപ്പോൾ ഓക്കെ, ഞാൻ ചക്കയുടെ പണി തുടങ്ങട്ടെ, വേവിക്കാം. പഴുത്ത ചക്ക എല്ലാം ഞാൻ അടത്തി പറക്കി വെച്ചേ. ഇനി അതിനെ വരട്ടാനുള്ള പരിപാടികളൊക്കെ ഒന്ന് ചെയ്യട്ടെ. ചക്കപ്പഴം ഉണ്ടോ? നല്ല വരിക്കച്ചക്ക, നല്ല തേൻ വരിക്കച്ചക്ക. അത് ഞാൻ അടത്തിപ്പിറക്കി വൃത്തിയാക്കി വെച്ചു. അതിൻ്റെ കുരുവും മാറ്റി വെച്ചു. ഇനി ഒന്നും കളയാനില്ല. ഇനി അതൊന്ന് ചെറുതായിട്ട് അരിയണം. ചെറുതായിട്ട് അരിഞ്ഞ്, വരിക്കച്ചക്ക ആയതുകൊണ്ടേ ചെറുതായിട്ട് അരിഞ്ഞില്ലെങ്കിൽ അത് കഷ്ണം കഷ്ണമായിട്ട് കിടക്കും. ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഞാനൊന്ന് അടിക്കാൻ പോവാം. അപ്പോഴത്തേന് ശർക്കരയൊന്ന് ഉരുകട്ടെ. കുറച്ച് ശർക്കര ഇടുന്നുള്ളൂ കേട്ടോ. ചക്കപ്പഴത്തിന് നല്ല തേൻ മധുരമാണേ. അപ്പം ഞാനതിന് കുറച്ച് ശർക്കര ചേർത്തു. കുറച്ച് ശർക്കര ഒന്ന് പാനിയാക്കി ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ച്. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ചെയ്യുന്നത് എല്ലാവരും? ചക്ക സീസൺ ആകുവാണല്ലോ ഇനിയിപ്പം. ഏലക്കായും ജീരകവും പൊടിക്കാൻ എടുത്ത് വെച്ചു. ശർക്കര ഉരുക്കി. ഇനി ഞാൻ ആ ചക്ക അതിലേക്ക് അരച്ചത് ഒഴിച്ചു. അതിങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കും. അഞ്ച് മണിക്കൂറെന്നൊക്കെയാണ് പറയുന്നത് ചക്ക അൽവ ഉണ്ടാക്കുന്നതിന് കേട്ടോ. ഇത് ചക്ക അൽവ അല്ല, ചക്ക വരട്ടി വെക്കുക. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലൊരു ഗുണമുണ്ട്. തണുത്ത് കഴിയുമ്പോൾ പാത്രത്തിൽ കോരി വെച്ചാൽ ഒരു ഗുണമുണ്ട്. നമുക്ക് ഇപ്പം നാളെ ഒരു ഇലയട തിന്നണമെന്ന് തോന്നിയാൽ ഇതിൽ നിന്ന് ശകലം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഒരു ശകലം കഷ്ണിച്ചെടുത്ത് നമുക്ക് മാവും കൂടെ കൂട്ടി കുഴച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഇലയടയോ കുമ്പിളപ്പമോ ഉണ്ടാക്കാം. ബാക്കി അവിടെ തന്നെ ഇരുന്നുള്ളൂ. ഈ പരുവായി. അലുവയുടെ പരുവായില്ല, അലുവയാണെങ്കിൽ ഇച്ചിരി കൂടെ ആകണം നെയ്യ് ഒഴിച്ച്. ഇപ്പം ഞാനൊരു ഡിഷിനകത്ത് ഇച്ചിരി നെയ്യ് തൂത്തിട്ട് ഇതൊന്ന് കോരി വെക്കാൻ പോവുക. കോരി വെച്ചാൽ തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ എത്ര നാൾ വേണേലും ഇരുന്നോളൂ. ഇനി രണ്ടാമത്തേതും കുറുക്കുക. രണ്ട് വട്ടമുണ്ട്. കിട്ടിയതല്ലേ ചക്ക, കളയണ്ടല്ലോ എന്ന് ഓർത്തു. അതിൻ്റെ കരിമുള്ള് മാത്രമേ ഇപ്പം ഞാൻ കളഞ്ഞുള്ളൂ, ബാക്കിയെല്ലാം ഉപയോഗിച്ചു. ഇനി പച്ചച്ചക്ക വേവിക്കണം. ആ ഒരുവിധമായി വരുന്നു രണ്ടാമത്തേത്. സമയമെടുക്കും, കൈയുടെ ഇടപാട് തീരെ കുഴ ഇളക്കി ഇളക്കി. എല്ലാവരും ഇങ്ങനെ ചെയ്യണേ. ഞാനിങ്ങനെയാ ചക്കപ്പഴം കിട്ടിയാൽ സൂക്ഷിച്ച് വെക്കുന്നത്. വല്ലപ്പോഴും കൊതിയുള്ളപ്പോൾ തിന്നാവുന്നേ, എപ്പോഴൊന്നും ചക്ക കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് സൂക്ഷിച്ച് വെക്കുക. തണുത്ത് കഴിയുമ്പം ഫ്രീസറിലെടുത്ത് വെക്കുക. ഒരു വർഷമായാലും കേടാകത്തില്ല.